മക്കളവിടെ ശ്രദ്ധിക്കുക, എല്ലാവരും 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 ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. ഇത് കണ്ടതുകൊണ്ട് അങ്ങ് പറ്റിയ മരുന്നാണ് ഇവിടെ. കൈകള വേദന, മുട്ടുവേദന, തലവേദന, പല്ലുവേദന, തൊണ്ടവേദന, മൂക്കുവേദന, ചെവി വേദന, ചുണ്ടുവേദന, മനസ്സിലാവുണ്ടോ? ഇതിനൊക്കെ പറ്റിയ മരുന്നാണ് ഇവിടെ ഉള്ളത്. ആമവാദം, മുയൽവാദം, തളർവാദം, അതിന്റെ പുറത്ത് നാട്ടുകാര വേദന, പിള്ളവാദം, ഇതിനൊക്കെ പറ്റിയ അത്ഭുത സ്ഥിതിയുള്ള തൈലാണ് ഈ കാണുന്നത്.
എഴുതി പോയി പറഞ്ഞോ.
ഈ തൈലം ഇവിടെ എവിടെയും കിട്ടൂല. കേൾക്കണ്ടോ? ഇത് കണ്ട മക്കളെ, ഇത് പത്തിരുപത്തയ്യായിരം കൊല്ലം പഴക്കമുള്ള പുസ്തകമാണതിൽ. ഇതിൽ എഴുതിയ മഷി ഇപ്പോഴും മാഞ്ഞില്ല. എൻ്റെ വാപ്പാന്റെ, അത്തപ്പാന്റെ, മൂത്തപ്പാന്റെ, വല്യപ്പാന്റെ കാലത്തുള്ള പുസ്തകമാണത്. മരിച്ചവരെ നീപ്പിച്ചിരുത്തുന്ന പരിപാടി ഇതിലുണ്ട്. നമ്മൾ മൂപ്പരെ കഞ്ഞൂടി മുട്ടിക്കണ്ടാച്ചടാ. ആരത്? പടച്ചോന്റെ മൂപ്പര് നമ്മളെ കഞ്ഞൂടി മുട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ ഇവിടുന്ന് കിട്ടാതെ മോലാന്നൊക്കെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇതുണ്ടോ? ഇത് ഭൂമിയിൽ എവിടെയും കിട്ടൂല ഈ മരുന്ന്. അതായത് ചെരിഞ്ഞു കിടക്കുന്ന അട്ടപ്പാടി മലയെന്ന് മലന്ന് കിടക്കണ ഹിമാലയത്തിന്റെ നെറുന്ന് പറിച്ചെടുത്താണ് കുറുന്തോട്ടി. എരിക്കില, മുരിക്കില, മുക്കില, നാക്കില. കണ്ടോ?
അല്ല മനസ്സാ, ഓടാൻ നിക്കണോ?
ഏ മുണ്ടായിരിക്കാൻ അവിടുന്ന് മനുഷ്യന്മാര് കേൾക്കണ മുണ്ടായിരിക്കേ.
തെത്താപ്പത്
ചക്കക്കുരു, കാഞ്ഞിരക്കുരു, അതിന്റെ പുറത്ത് കൊരോട്ടിക്കുരു, പിന്നെ രുദ്രാക്ഷം, ഇതൊക്കെ കൂട്ടിക്കിഴച്ചെടുത്ത് അരച്ച് സമം സമം ചേർത്ത് അത്ഭുത
ഉണ്ടാക്കണ നമ്മളാണ്. അതുകൊണ്ടും പറയും മനസ്സാ, ഉണ്ടാക്കണ ഞാനാണിതേ.
അന്നോട് കഞ്ച നടക്ക് കയറാൻ നച്ചു ഉണ്ടായിരുന്നു.
അല്ല അല്ല, അമ്പന് പല്ല് വരുത്തായിട്ട് വെച്ചാ അപ്പൊ അതിന് കൊടുന്നാ മോനെ.
വേമ്പരി വേമ്പരി. ഏ ആ ആ ആ എന്തൊക്കെ വേനക്കളെ മരുന്ന് കണക്ക് അവിടെ ഒന്ന് കൊടുത്ത കുട്ടിപ്പാ, ലേശം മരുന്ന് കൊടുത്താ ഓന്റെ വേനപ്പ ശരി തരാം.
വല്ല പല്ല് വരുത്തത്തിന് വല്ല മരുന്നുണ്ടോ? അതാ അത് കൊടുത്താണി.
കുട്ടിപ്പാ ഒന്ന് വേഗം കൊടുക്ക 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 കൊടുക്ക. ആ ആ അവിടെ ഹംക വെക്കുക പല്ലിന്റെ പൊത്തിലൊക്കെ, എന്നാലേ ഭേദാവുള്ളൂ.
എവിടെ?
ശരീരത്തിൽ ഏത് വേദന നമ്മോട് പറഞ്ഞോളേ. നിങ്ങളെ വേദന, നാട്ടുകാരെ വേദന, മൊത്തം വേദന, ഇതൊക്കെ നമ്മൾ തീർത്തു തരും. അതിനൊരു അത്ഭുത തൈലാണ് ഈ കാണുന്നത്. കേൾക്കുണ്ടോ മക്കളും? ശ്രദ്ധിക്കുക. നല്ല സാമ്പിൾ എത്താ ഒന്ന് കൊടുക്ക കൊടുക്ക, ഒന്ന് തേച്ചു കൊടു തേച്ചു കൊടുക്ക. ഒന്ന് നേരെ ഇളക്കടിച്ച അവിടുന്ന്. ഹൈ, ഇവിടെ കച്ചവടം പൊടി പിടിക്കും.
അതന്നെ മനസ്സിലായി കാട്ടണതേ.
ആ പിന്നെ ഒരു അഭ്യർത്ഥന, തിരക്കി തിരക്കി കാലം ചോട്ടരുത്, ഇങ്ങോട്ട് ബുക്കരുതേ. ആ എന്താ അവനെ നൃത്തം കണ്ട ഒളിമ്പിക്സിനെ ഷോർട്ട് പുട്ട് എറിയണ മാതിരിയാണല്ലോ. ഓനെ വിളിച്ചാ, ഈ ചെറുക്കനെ വിളിച്ചാ.
ഇവിടെ അവർക്ക് അന്നതന്നെ ഇങ്ങോട്ട് വാ, എവിടെ അതൊക്കെ എടുക്കാണ്.
ഇങ്ങോട്ട് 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 പോ, ഇങ്ങോട്ട് പോ. ഓന്റെ കാലിന് എന്തോ കുഴപ്പമാണ്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോരെ. ആ കുട്ടിപ്പാ, ആ ഷൂ ഒന്ന് ഇട്ട് കൊടുത്താ. ആ ഇവിടെ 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 നിന്നാ. ഇവിടെ ഇരിക്ക്. എന്താണ് കാലിന് കുഴപ്പം? ഇതെന്ന് തുടങ്ങിയ പരിപാടി അനക്ക് എത്ര കൊല്ലമായി തുടങ്ങിയിട്ടത്?
തേച്ചിട്ട് പുടിപ്പിച്ചാനേക്കാളുമേ.
ഇതിപ്പോ മുപ്പത് വർഷമായിട്ട്.
ആ ആ മുപ്പത് കൊല്ലം പഴക്കണ്ട അന്ന് എപ്പ വരണ ഇവിടേക്ക്?
ആ മതി മതി. ആ മാറിക്ക മാറിക്ക മാറിക്ക, ഞാൻ പറയാൻ പറയാം. മുപ്പത് കൊല്ലായില്ലേ? മുപ്പത് നിമിഷം കൊണ്ട് എൻ്റെ അസുഖം നമ്മൾ മാറ്റി തരും കേട്ടോ. ഇജ്ജ് പഴയ മാറിട്ടോ, ഈച്ചണ്ട് കൂടും. അവന്ന് തേച്ച് കൊടുത്താ. ആ ആ മതി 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 മതി, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി, ജോ ഇഞ്ഞോ മതിയാക്കണം, മതി മതി. പിന്നെ ഇത് തുള്ളി കുടിച്ചാ, ആ അങ്ങോട്ട് കുടിച്ചാ, ആ കുടിച്ചാ കുടിച്ചാ, ധൈര്യമായിട്ട് കുടിച്ചാ, എൻ്റെ അസുഖം ഭേദാട്ടെ. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ അങ്ങോട്ട് പിടിച്ചാ ഉസാറല്ലേ? ആ കാക്കുണ്ട് നീച്ചാ നീച്ചാ, ഒന്ന് ഉസാറ നീച്ചാ, നിക്കാം നിക്കാം നിക്കാം. അജ്ജൊരു ചെറുപ്പക്കാരനല്ലോ, അതിനുള്ള തേയിലെനിക്കാ തേച്ചേച്ചെന്ന് അനക്ക് ഉള്ളിക്ക് മരുന്നുണ്ടാ നോക്കണം.
ആദ്യത്തെ മാതിരി പറ്റുന്നില്ല.
നീച്ച നീച്ചാ, ഉസാ ഉസാറാ, നിക്കാം നിക്കാം. ഏ ചതിച്ചോ?
നോക്കി നോക്കി ഓടാൻ നിൽക്കണോ?
കയ്യില്ല,
ഇതൊന്നും മിണ്ടാതെ നാക്കോട്ട്. ഇത് കൊല്ലം കൊല്ലം തുടങ്ങിയ പരിപാടി. എന്നാ ഇനി ഒന്ന് ഉഷാറൊക്കെ നീച്ചാ, ഒന്ന് ഒന്ന് നീച്ചാ, നീക്ക നീക്ക, കഴിയണില്ലേ?
കയ്യിലല്ലേ?
നീക്കണോ? എന്താ തമാശ നീക്കച്ചേ കുട്ടിപ്പഞ്ഞിപ്പോ എന്താ ചിച്ച കുട്ടിപ്പ പെട്ടെന്ന് മനസ്സം
പാപ്പാ, ഇത് പുടുത്തം മുടണ കേസാണ്. നിങ്ങളെ പൊടിമരുന്ന് വെക്കൂല. വേഗം തടി സലാമത്താക്കാം.
എന്തായി കേക്കണം? പടച്ചറപ്പേ. ഏ ആ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ഒരു മിനിറ്റ് കണ്ണടച്ച, പപ്പ തീർത്തരാം. ഒരു മിനിറ്റ് കണ്ണടക്കേ. കണ്ണ് തുറക്കേ, നമ്മൾ പറയണതിന് മുന്നേ കണ്ണുടക്കരുത് കേട്ടോ. കണ്ണ് തുറന്നാൽ ഈ മരുന്ന് ശരീരത്തിൽ പിടിച്ചില്ല. ഒരു കാര്യം കണ്ണടച്ചില്ലേ?
നോക്കി ഓടിയാലോ?
ആ ഇനിയാണ് ഓടണ്ട. മേടിച്ച് മേടിച്ച് ഓടെ ഓടെ ഓടെ. വേം വരെ വേം വരെ വേം വരെ വേം വരെ കുട്ടിപ്പോ.
കുട്ടി വാ, ഇജ്ജ് രക്ഷപ്പെട്ടോ.
ആ ഓല് കഴിച്ചിലായി, ഓലെ നമുക്ക് പിന്നെ പിടിക്കാം. ഞമ്മ ഈ ചെങ്ങാനെ വേഗം ആസ്പത്രിയിൽ എത്തിക്കാം. നിക്ക് നിക്ക് നിക്ക്. വണ്ടി കേറ്. വരൂ. വരെ മേലെ. ഏറെ മേലെ. ആ
എന്ത് പറ്റിയതാ?
റോഡ് സൈഡിലെ മരുന്ന് വെക്കുന്നുണ്ട്, പച്ചമരുന്ന് തൈലൊക്കെ. അപ്പൊ ഇയാൾക്ക് കാല് വേദന വേദനിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വന്നപ്പോഴേ കുറച്ച് വായിക്ക് കുടിക്കാനും കൊടുത്തു, കുറച്ച് കാലിന്മേൽ തേച്ചു.
ആഹാ, ആ
അപ്പൊ തുടങ്ങിയാണ്.
ആ പ്രഷർ വളരെ കുറവാണല്ലോ. റോഡ് സൈഡിൽ നിന്നുള്ള മരുന്നുകളൊന്നും വാങ്ങി കുടിക്കാൻ പാടില്ല എന്നുള്ളത് അറിയില്ലേ? അറിയാതെ പറ്റിപ്പോയി. ആ, അത് ഭയങ്കര പ്രശ്നമാണ്. എന്ത് മരുന്നാണ്, എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ഇന്ന് അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് വ്യാജ ഡോക്ടർമാരും വ്യാജ മരുന്നും. അത് ഒരുപാട് രോഗികളെ അല്ലെങ്കിൽ രോഗമില്ലാത്തവരെ പോലും നിസ്സാര രോഗങ്ങൾക്ക് വേണ്ടി അത്തരം മരുന്നുകൾ കഴിച്ച് അവരെല്ലാം രോഗികളായിത്തീരുന്ന വളരെ ദുരന്തപൂർണമായ സംഭവങ്ങളാണ് നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥയിൽ ആ ജനങ്ങളെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുവാനും അവർ കടുത്ത സാമ്പത്തിക ചൂഷണത്തിന് വിധേയമാകുന്നത് തടയുവാനും നമ്മൾ ഡോക്ടർമാർ, അതേപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, പൊതുസമൂഹമെല്ലാം ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് വളരെ അനിവാര്യമാണ്. അത് കാലത്തിൻ്റെ ഒരു അനിവാര്യതയാകുന്നു. ഇന്ന് വ്യാജ മരുന്നുകളും അതേപോലെ തന്നെ അത്തരത്തിലുള്ള ചികിത്സകളും ഈ സമൂഹത്തെ വല്ലാതെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളും കടബാധിതരായിത്തീരുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചൂഷണത്തിൽ നിന്ന് അവരെ മുക്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് ഇവിടെ ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.